നമസ്കാരം, job track ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് കേരള വനിതാ വികസന വകുപ്പിന് കീഴിലേക്ക് ഇപ്പോൾ ഒഴിവുകൾ വന്നിട്ടുണ്ട്. KERALA STATE WOMEN'S DEVELOPMENT CORPORATION ലിമിറ്റഡിലേക്കാണിപ്പോൾ ഒഴിവ് വന്നിരിക്കുന്നത്. കേരള ഗവൺമെൻറ്റിൻ്റെ അണ്ടറിലാണ്. സെൻറ്റർ ഫോർ മാനേജ്മെൻറ്റ് ഡെവലപ്മെൻറ്റ് CMDയുടെ അണ്ടറിലാണ് റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസിലേക്ക് നമുക്ക് കടക്കാം. ഈ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത് 11/1/2024 വന്നിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷനാണ്. അപ്പോൾ ഇതിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതിൽ കയറിയിട്ട് ചെക്ക് ചെയ്യാവുന്നതാണ്. അതോടൊപ്പം ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ നമ്മൾ Telegram ഇലും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. Telegram ഇൽ ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഒന്നാമത്തെ പോസ്റ്റ് നോക്കുന്നത് പത്താം ക്ലാസ് പാസ്സായവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുകളുണ്ട്. മൂന്നോളം പോസ്റ്റുകളിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. ഒന്നാമത്തെ post district coordinator bar project executive ഒഴിവാണ്. MBA finance അല്ലെങ്കിൽ MCom finance ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. 3 വർഷത്തെ എക്സ്പീരിയൻസ് ഇൻ ബാങ്കിങ് അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനിലുള്ള 3 വർഷത്തെ എക്സ്പീരിയൻസ് കൂടി ആവശ്യമാണ്. പ്രതിമാസം 30,000 രൂപയാണ് സാലറി ആയിട്ട് ലഭിക്കുക. 42 വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. വയസ്സ് നോക്കുന്നത് 1/1/2024 വെച്ചാണ് വയസ്സ് കണക്കാക്കുന്നത്. അടുത്തത് വാർഡൻ ഒഴിവാണ്. ഫുൾ ടൈം നിൽക്കേണ്ടി വരും. വാർഡൻ ഒഴിവാണ്. SSLC അല്ലെങ്കിൽ ഇക്വാലൻ്റ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റാണ് ചോദിക്കുന്നത്. പ്ലസ് നിങ്ങൾക്ക് ഈ ഒരു ഫീൽഡിൽ 3 വർഷത്തെ എക്സ്പീരിയൻസ് കൂടി ആവശ്യമാണ്. 20,000 രൂപയാണ് ലഭിക്കുക. 25 മുതൽ 50 വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അസിസ്റ്റൻറ്റ് വാർഡൻ ഒഴിവുണ്ട്. അതിൽ SSLC തന്നെയാണ് ക്വാളിഫിക്കേഷൻ. മിനിമം 6 മാസത്തെ 6 മന്ത് എക്സ്പീരിയൻസ് ആണ് ചോദിക്കുന്നത്. മിനിമം 6 മാസത്തെ എക്സ്പീരിയൻസ് വാർഡൻ അല്ലെങ്കിൽ അസിസ്റ്റൻറ്റ് വാർഡൻ പോസ്റ്റുകളിലായിട്ട് 6 മാസത്തെ എക്സ്പീരിയൻസ് കൂടി ആവശ്യമാണ്. 15,000 രൂപയാണ് സാലറി ആയിട്ട് ലഭിക്കുക. 25 മുതൽ 50 വയസ്സ് തന്നെയാണ് ഏജ് ലിമിറ്റ് പറയുന്നത്. അതിൽ വാർഡൻ ആൻഡ് അസിസ്റ്റൻറ്റ് വാർഡൻ പോസ്റ്റുകളിലേക്ക് വുമൺ കാൻഡിഡേറ്റ്സിന് മാത്രമേ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കൂ. Post is reserved only for woman candidates. മറ്റ് ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളാണ്. അപേക്ഷ ഫീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. Candidates apply for the post district coordinator പോസ്റ്റിലേക്ക് 336 രൂപയാണ്. പ്ലസ് ട്രാൻസാക്ഷൻ ചാർജാണ് അതിൻ്റെ ഫീസായിട്ട് വരുന്നത്. വാർഡൻ പോസ്റ്റിലേക്ക് 224 രൂപയാണ്. പ്ലസ് ട്രാൻസാക്ഷൻ ചാർജും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അസിസ്റ്റൻറ്റ് വാർഡന് 168 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസായിട്ട് വരുന്നത്. ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾ നോട്ടിഫിക്കേഷൻ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ടും കണ്ടുമുട്ടാം. അതുവരെ ബൈ.